ഓണക്കാലമായതോടെ കോഴിക്കോട് പേരാമ്പ്രയിലെ മൈതാനങ്ങൾ അമ്പെയ്ത്ത് കളങ്ങളായി കഴിഞ്ഞു. അന്യം നിന്ന് പോകുമായിരുന്ന പഴയ നാട്ടുത്സവത്തെ കൂടെയാണ് ക്ലബ്ബുകളും നാട്ടുകൂട്ടായ്മകളും ഒക്കെ ചേർന്ന് അമ്പെയ്ത്ത് കളങ്ങളിലൂടെ തിരിച്ചു പിടിക്കുന്നത്. പേരാമ്പ്രയിൽ നിന്നും എം എം രാഗേഷ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
പാറപ്പുറം ജയിക്കണമെന്ന് ഞങ്ങൾക്ക് വിചാരിക്കുന്നു.
ഓണക്കാലമായാൽ പേരാമ്പ്രയ്ക്കിത് അമ്പെയ്ത്ത് കാലമാണ്. നാട്ടിൻപുറങ്ങളിലെ മൈതാനങ്ങളിലെല്ലാം തന്നെ ഫുട്ബോളിനും ക്രിക്കറ്റിനുമൊക്കെ അവധി നൽകിക്കൊണ്ട് അമ്പുകൾ നിറയുകയാണ്. മുൻകാലത്ത് അത്തം 1 മുതൽ തിരുവോണം വരെ നീണ്ടു നിൽക്കുന്ന മത്സരമായിരുന്നു പേരാമ്പ്രയിലെ അമ്പെയ്ത്ത്. പതിയെ പതിയെ അമ്പെയ്ത്ത് കളങ്ങൾ കുറഞ്ഞു തുടങ്ങിയതോടെ ക്ലബ്ബുകളും സാംസ്കാരിക കൂട്ടായ്മകളും ഒന്നിച്ചിറങ്ങി. അതിന് ഫലവും കണ്ടു. ഇത്തവണ ഓണത്തിനു മുൻപ് തന്നെ പേരാമ്പ്രയിലെ അമ്പെയ്ത്ത് കളങ്ങളും സജീവമായി.
ഒരു മാസം മുന്നേ ഞങ്ങൾ ഇവിടെ അമ്പെയ്ത്ത് ആരംഭിക്കും. അമ്പെയ്ത്ത് ആരംഭിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫുട്ബോൾ ക്രിക്കറ്റെല്ലാം കളിക്കുന്ന ഗ്രൗണ്ട് തന്നെയാണെങ്കിലും ഇവിടെ ഈ മാസം ഇത് അമ്പെയ്ത്ത് മാത്രമാണ് ഇവിടെ നടക്കാറുള്ളൂ. ഇവിടെ അമ്പെയ്ത്ത് എന്ന് പറയുന്നത് 7-8 വയസ്സ് തൊട്ട് 70-75 വയസ്സുള്ള ആളുകൾ തമ്മിൽ ആണ് ഇവിടെ മത്സരം തന്നെയാണ് പല ദിവസവും. ഞങ്ങൾ രണ്ട് ടീമായി തിരിഞ്ഞുകൊണ്ട് മത്സരം.
എരവട്ടൂർ പാറപ്പുറത്താണ് ഇത്തവണ ആദ്യ ജില്ലാതല അമ്പെയ്ത്ത് മത്സരം പൊടിപാറിയത്. ദിവ്യ അവിടനല്ലൂർ, നാട്ടുകൂട്ടം അമ്പെയ്ത്ത് കളം കുളക്കണ്ടം, ARC Kuttalida, Eravattur Parappuram, Chavittampara, സായം ആക്കുപറമ്പ്, അങ്ങനെ മത്സരത്തിൽ മാറ്റുരയ്ക്കാൻ വില്ലാളി വീരന്മാരടങ്ങുന്ന ടീമുകളും ഏറെയാണ്. അമ്പെയ്ത്ത് മത്സരം എന്ന് പറഞ്ഞിട്ട് ഇതെന്താ ഈർക്കിലോ എന്ന് ചോദിക്കുന്നവരോട് ഈർക്കിലിന്റെ കരുത്തറിയാൻ മത്സരം ഒന്ന് കാണാനേ പേരാമ്പ്രക്കാർ പറയൂ.
കളം ചെത്തി അമ്പ് വാർന്ന് പിന്നെ കുട്ടികളെ സംഘടിപ്പിച്ച് അമ്പ് ചെയ്ത് പരിശീലിപ്പിച്ച ഒരു വ്യക്തി ഇവിടെ ഉണ്ടായിരുന്നു, കേരളത്തിൽ രാമേട്ടൻ. ഞങ്ങളെല്ലാം അയാളെ ശിഷ്യന്മാരായിട്ടാണ് ഉള്ളത്. ഒരു പുരാതന കാലത്ത് ജന്മിത്വവും നാടുവാഴിത്വമൊക്കെ ഉള്ളൊരു സമയത്ത് ഒന്നിനും ഒരു പിന്നെ സ്വാതന്ത്ര്യമില്ലായിരുന്നു പിന്നെ പാവപ്പെട്ട ആളുകൾക്ക്. അപ്പം കലയെ ആസ്വദിക്കാനോ അത് അവതരിപ്പിക്കാനുള്ള ഒന്നും സ്വാതന്ത്ര്യമില്ല. അപ്പോൾ ആരുടെ ഒരു മനസ്സിലുദിച്ച ഒരു ആശയമാണ് ഈ കല, ഈ അമ്പെയ്ത്ത്. കാരണം മുള കൊണ്ടുള്ള വില്ല്, ഓല കൊണ്ടുള്ള അമ്പ്, പിന്നെ നാടൻ വാഴ കൊണ്ടുള്ള ചെപ്പ് ഒക്കെ നാട്ടിലുണ്ടാകുന്ന സാധനം. ഓറോപ്പ കൈത എന്താണ് കൈത കൊണ്ടുണ്ടാക്കുന്ന ഞാണ്. ഇപ്പം ആ ഞാണ് മാറി പിന്നെ മിഷൻ നൂലാക്കി മാറ്റിയിട്ടുണ്ട്.
ഇതിങ്ങനെ ഈ രൂപത്തിൽ ആകൃതിയിൽ ഉണ്ടാക്കിയെടുക്കുക. ഇവിടെ ഒരു ഉടക്ക് എന്ന് പറഞ്ഞ സാധനമുണ്ട്. അത് ഈ വില്ലിൻ്റെ മുകളിൽ ഇങ്ങനെ ഞാണ് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ കുടുങ്ങി നിൽക്കും. ഇതിങ്ങനെ വലിച്ചങ്ങ് വിട്ടാൽ സംഭവം പോകും.
തെങ്ങോലക്കണ്ണി ചെത്തി 20 സെന്റിമീറ്റർ നീളത്തിൽ ചലനം നിയന്ത്രിക്കാൻ പാകത്തിൽ അല്പം ഇലഭാഗം വെച്ച് പച്ച ഈർക്കിലൊരുക്കിയാൽ അമ്പായി. മുള ചെത്തി മിനുക്കി ചൂടാക്കി വളച്ചാണ് വില്ലൊരുക്കുന്നത്. കുലച്ച കദളിവാഴ മുറിച്ചെടുത്ത് വൃത്തിയാക്കി മുകളിൽ ഈന്തോലപ്പട്ടക്കമ്പ് കുത്തി നിർത്തിയാൽ ലക്ഷ്യമാകുന്ന ചെപ്പ് തയ്യാർ. വി ആകൃതിയിൽ 101 അടിയിലാണ് എയ്ത്തുകളം. പിന്നെ രണ്ട് ടീമായി നിന്ന് പോരാട്ടം ആരംഭിക്കും. ആദ്യം ഏത് ടീമിന്റെ നായകനാണോ ചെപ്പ് വെച്ചത് അതിന്റെ എതിർ ടീമിന് എയ്ത്താരംഭിക്കാം. അമ്പ് ലക്ഷ്യത്തിലെത്തിയാൽ പിന്നെ ചെപ്പ് കരസ്ഥമാക്കാനുള്ള ഓട്ടമാണ്. ഇതിനിടയിലും എതിർ ടീമിന് ചെപ്പിൽ എയ്ത് കൊള്ളിച്ച് ചെപ്പ് തിരിച്ചു പിടിക്കാം. ഇങ്ങനെ മാറി മാറി ഒരു മണിക്കൂർ നേരം അമ്പെയ്തും ചെപ്പ് തിരിച്ചു പിടിച്ചും മത്സരം കടുക്കും. ഒടുവിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന ടീം വിജയിയാവും.
ഒരു മണിക്കൂറാണ് മത്സരം. രണ്ട് ടീമാണ് ഈ മത്സരത്തിൽ പങ്കെടുക്കുക. ടോസ് കിട്ടുന്ന ടീം ഒന്നിക്കില്ലെങ്കിൽ എയ്ത്തെടുക്കും, അല്ലെങ്കിൽ ഉടക്കെടുക്കും.
പഴയ കുറുമ്പ്രനാട് താലൂക്കിലെ പയ്യോർമല രൂപപ്പെട്ട കളി ഓണക്കാലത്തെ നാടിന്റെ ജനകീയ ഉത്സവമായി മാറുകയായിരുന്നു. എയ്യോ എയ്യോ താളത്തിൽ പേരാമ്പ്രയിലെ മൈതാനങ്ങൾക്കിനി വിശ്രമമില്ലാത്ത അമ്പെയ്ത്തിന്റെ ഓണക്കാലമാണ്. ക്യാമറാമാൻ ശ്രീജിത്തിനൊപ്പം MM Ragesh, Amrita news, Kozhikode.